ഈ വർഷം ആഗോള വളർച്ചയുടെ പതിനാറ് ശതമാനം സംഭാവന ചെയ്യുന്ന രാജ്യം ഇന്ത്യയാകാമെന്ന് രാജ്യാന്തര നാണ്യനിധി. ഡിജിറ്റൽവൽക്കരണം, അടിസ്ഥാന സൗകര്യ വികസനം എന്നീ മേഖലകളിൽ രാജ്യം നടപ്പാക്കിയ പരിഷ്കരണ നടപടികളാണ് ഇതിന് കരുത്തു പകരുക എന്നും I M F റിപ്പോർട്ടിൽ പറയുന്നു. ഇതിന് ഇന്ത്യയെ പ്രാപ്തമാക്കിയത് പ്രവാസികളുടെ പങ്ക് എടുത്തു പറയേണ്ടതാണ്. പ്രവാസികൾ ഇന്ത്യയിലേക്ക് അയക്കുന്ന പണത്തിന്റെ തോത് ഓരോ വർഷവും ഉയരുന്നു. ഈ വർഷം പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് കോടി ഡോളറാണ് ഇന്ത്യയിലെത്തുമെന്ന് പ്രതീക്ഷിക്കുന്നത്. കഴിഞ്ഞ വർഷത്തേക്കാൾ മൂന്ന് ശതമാനം കൂടുതലാണിത്. ലോകത്ത് ഏറ്റവും കൂടുതൽ പ്രവാസി പണം വരുന്ന രാജ്യം ഇന്ത്യയാണ്. ചൈന ഉൾപ്പെടെയുള്ള മറ്റു രാജ്യങ്ങൾ ഇന്ത്യയേക്കാൾ വളരെ പിന്നിലാണ്. കഴിഞ്ഞ വർഷവുമായി താരതമ്യം ചെയ്യുമ്പോൾ ആയിരത്തി നാനൂറ് കോടി ഡോളറിന്റെ വർധനവാണ് ഈ വർഷമെന്ന് ലോകബാങ്ക് റിപ്പോർട്ടിൽ പറയുന്നു. ഇന്ത്യ വലിയ ലാഭമാണ് ഇക്കാര്യത്തിൽ കൊയ്യുന്നതെന്ന് ലോകബാങ്ക് റിപ്പോർട്ടിലെ കണക്കുകൾ വ്യക്തമാക്കുന്നു. ഏതൊക്കെ രാജ്യങ്ങളിൽ നിന്നാണ് ഇന്ത്യയിലേക്ക് കൂടുതൽ പണം വരുന്നത്, എന്താണ് ഇന്ത്യ ഒന്നാം സ്ഥാനം നിലനിർത്താൻ കാരണം എന്നീ കാര്യങ്ങളും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. നൂറ്റി ഇരുപത്തിയഞ്ച് ബില്യൺ ഡോളർ ഇന്ത്യയിലേക്ക് വരുമ്പോൾ രണ്ടാം സ്ഥാനത്തുള്ള മെക്സിക്കോയിലേക്ക് എത്തുന്ന പ്രവാസി പണം അറുപത്തിയേഴ് ബില്യൺ ഡോളറാണ്. മൂന്നാം സ്ഥാനത്തുള്ള ചൈനയിലേക്ക് അൻപത് ബില്യൺ ഡോളറാണ് എത്തിയത്. നാൽപ്പത് ബില്യൺ ഡോളറുമായി ഫിലിപ്പീൻസ് നാലാം സ്ഥാനത്തും ഇരുപത്തിനാല് ബില്യൺ ഡോളറുമായി ഈജിപ്ത് അഞ്ചാം സ്ഥാനത്തുമുണ്ട്. അമേരിക്ക, ബ്രിട്ടൻ, സിംഗപ്പൂർ എന്നീ രാജ്യങ്ങളിൽ നിന്നാണ് ഇന്ത്യയിലേക്ക് കൂടുതൽ പ്രവാസി പണം എത്തിയത്. ഇന്ത്യയിലേക്ക് വന്ന പണത്തിന്റെ മുപ്പത്തിയാറ് ശതമാനവും ഈ മൂന്ന് രാജ്യങ്ങളിൽ നിന്നാണ്. U A E, Saudi Arabia, Qatar ഉൾപ്പെടെയുള്ള ജി സി സി രാജ്യങ്ങളിൽ നിന്നാണ് പിന്നീട് കൂടുതൽ പ്രവാസി പണം വരുന്നത്. പതിനെട്ട് ശതമാനം വരും ആറ് ജി സി സി രാജ്യങ്ങളിൽ നിന്ന് വരുന്ന പ്രവാസി പണമെന്ന് ലോകബാങ്ക് റിപ്പോർട്ടിൽ പറയുന്നു. വിദേശത്ത് നിന്ന് കൂടുതൽ പണം വരാൻ സഹായകമായത് ഇന്ത്യയും യു എ ഇയും കഴിഞ്ഞ ഫെബ്രുവരിയിൽ ഒപ്പുവെച്ച കരാറാണ്. പ്രാദേശിക കറൻസികളിൽ ഇടപാട് നടത്താൻ അനുമതി നൽകുന്നതായിരുന്നു കരാർ. പേയ്മെന്റ് സംവിധാനങ്ങൾ ബന്ധിപ്പിച്ചതും നേട്ടമായി. രൂപയിലും ദിർഹത്തിലും ഇടപാട് നടത്താൻ സാധിക്കുന്ന വിധമാണ് കരാർ ഒപ്പുവെച്ചിരിക്കുന്നത്. ദിർഹം രൂപ ഇടപാടുകൾ എളുപ്പമാക്കുന്ന കരാറോടെ ഔദ്യോഗിക ചാനൽ വഴി ഇടപാടുകൾ വർദ്ധിച്ചു. അനൌദ്യോഗിക ഇടപാടുകൾ കുറയുകയും ചെയ്തു. അതേസമയം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് പോലെ ആകില്ല രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പ്രവചനങ്ങളുമുണ്ട്. വരുന്ന വർഷം ആഗോളതലത്തിൽ പണപ്പെരുപ്പം വർദ്ധിക്കാനുള്ള സാധ്യതയുണ്ടെന്ന് പറയപ്പെടുന്നു. മാത്രമല്ല, വളർച്ചാ നിരക്ക് കുറയുമെന്നും കരുതുന്നു. ഇത് പ്രവാസി പണത്തിന്റെ വരവിനെ ബാധിച്ചേക്കുമെന്നും ലോകബാങ്ക് റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നു. ഇന്ത്യ വളർച്ചയുടെ കാര്യത്തിൽ ശക്തമായ നിലയിലാണ്. അതിവേഗം വളരുന്ന വിപണികളിൽ ഒന്നാണിത്. ഈ വർഷത്തെ ആഗോള വളർച്ചയുടെ പതിനാറ് ശതമാനത്തിലധികം സംഭാവന ചെയ്യുന്ന രാജ്യമായി ഇന്ത്യ മാറും, I M F പ്രതിനിധി നാദ ചൗവേരി പറഞ്ഞു. കോവിഡിന് ശേഷം ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥ ശക്തമായി തന്നെ തിരിച്ചു കയറിയെന്നാണ് പഠനങ്ങൾ സൂചിപ്പിക്കുന്നത്. വിലക്കയറ്റം നിയന്ത്രിക്കാൻ സാധിച്ചതിനൊപ്പം തൊഴിൽ മേഖലയിലും വളർച്ചയുണ്ടായി. ആഗോള സാമ്പത്തിക വെല്ലുവിളി ഇന്ത്യയെ ബാധിച്ചില്ല എന്നതും ഗുണകരമാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ജി ട്വന്റി ഉച്ചകോടിക്ക് വേദിയായതും ലോകരാജ്യങ്ങൾക്കിടയിൽ ഇന്ത്യയുടെ പ്രാധാന്യം ഊട്ടിയുറപ്പിച്ചു. വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഇന്ത്യയുടെ സാമ്പത്തിക വളർച്ചയിൽ നിർണായകമാണെന്നും I M F ചൂണ്ടിക്കാട്ടുന്നു. എന്നാൽ തൊഴിൽ രംഗത്ത് പരിഷ്കരണം നടപ്പാക്കേണ്ടതിന്റെ ആവശ്യകതയും I M F ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഇതുവരെ പ്രയോജനപ്പെടാത്ത തൊഴിൽ സാധ്യതകൾ കാര്യക്ഷമമായി ഉപയോഗിക്കാൻ സാധിക്കണം. ഇന്ത്യയിൽ സമൃദ്ധമായ തൊഴിൽ വിഭവങ്ങളുണ്ട്, പക്ഷേ അവ മുഴുവനായി പ്രയോജനപ്പെടുത്താൻ സാധിച്ചിട്ടില്ല. വിദ്യാഭ്യാസം, നൈപുണ്യ വികസനം, തൊഴിൽ ശക്തിയിലെ സ്ത്രീ പങ്കാളിത്തം എന്നിവയിൽ കേന്ദ്രീകൃതമായ ശ്രമങ്ങളിലൂടെ ഇന്ത്യയുടെ ജനസംഖ്യാപരമായ നേട്ടങ്ങൾ പ്രയോജനപ്പെടുത്തേണ്ടത് അത്യാവശ്യമാണെന്നും റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിക്കുന്നു. News desk, Keralakaumudi.